പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
നിർമ്മാണ തൊഴിലാളികളുടെ അംശാദായ തുക സർക്കാർ ധൂർത്തടിക്കുകയാണെന്ന് Building and Road Workers Federation INTUC സംസ്ഥാന സെക്രട്ടറി ജനറൽ അഡ്വക്കേറ്റ് കെഎക്സ് സേവ്യർ പറഞ്ഞു. യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കളക്ട്രേറ്റ് ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിർമ്മാണ തൊഴിലാളികളുടെ അംശാദായ തുക സർക്കാർ ധൂർത്തടിക്കുകയാണെന്ന് Building and Road Workers Federation INTUC സംസ്ഥാന സെക്രട്ടറി ജനറൽ അഡ്വക്കേറ്റ് കെഎക്സ് സേവ്യർ പറഞ്ഞു. Building and Road Workers Federation INTUC Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കലക്ട്രേറ്റ് ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുതലാളിമാരിൽ നിന്നും പിരിച്ചെടുക്കുന്ന സെസ് തുക ക്ഷേമനിധിയിൽ നിക്ഷേപിക്കാതെ ട്രഷറിയിൽ നിക്ഷേപിച്ച് തൊഴിലാളികളെ വഞ്ചിക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്നും ധർണയിൽ നേതാക്കൾ ആരോപിച്ചു. ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് പി ജി ബേബി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ ജോൺ പാഴേരി മുഖ്യപ്രഭാഷണം നടത്തി. പി ജെ റോയ്, ഫെഡറേഷൻ തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി വറീദ് ചിറ്റിലപ്പള്ളി, എ ഡി പത്രോസ്, ഷാജു എളവള്ളി, വിൽസൺ കൊന്നക്കുഴി എന്നിവർ സംസാരിച്ചു.
ഇങ്ങനെ ഒരു സമരം നമുക്ക് നടത്തേണ്ടി വരുമായിരുന്നില്ല. ഈ നമ്മളെ സമരത്തിലേക്ക് തള്ളിവിട്ടത് പിണറായി വിജയന്റെ കെടുകാര്യസ്ഥത എന്നതോടൊപ്പം തന്നെ പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടിക്കാരും വൻകിട മുതലാളിമാരുമായിട്ടുണ്ടാക്കിയ ഉടമ്പടിയുടെ ഫലമാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഇത്രയും തകരാനുണ്ടായ സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കിയത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല, പ്രിയമുള്ളവരെ.
News desk, VCV.